ഓം നമ ശിവായ. JYOTHISHA CHANDRIKAയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് പറയുന്നത് മകം നക്ഷത്രത്തെക്കുറിച്ചാണ്. മകം നാളുകാർ ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങം രാശി എന്ന് പറയുന്നത് സിംഹരാശിയാണ്. ഇവർ നല്ല ഊർജ്ജസ്വലരും കാര്യശേഷിയുള്ളവരും കർമ്മനിരതരുമായിരിക്കും. ഇവർക്ക് എന്ത് നഷ്ടം വന്നാലും ഇവർ അവയെല്ലാം തന്നെ തരണം ചെയ്ത് ജീവിതത്തിൽ മുന്നേറുവാൻ സാധിക്കുന്നവരാണ്. ഇവർക്ക് നല്ല പ്രതിഭാശാലികൾ കൂടിയാണ്. ഇവർ മിക്കവാറും ചെറുപ്പത്തിൽ തന്നെ ഇവർക്ക് ഗവൺമെൻറ് ജോലി ലഭിക്കുവാനുള്ള എല്ലാവിധ സാധ്യതകളുമുള്ളവരാണ്. ഇവർ പരിശ്രമിക്കുകയാണെങ്കിൽ ഉന്നതമായിട്ടുള്ള വിദ്യാഭ്യാസം നേടിയെടുക്കുവാൻ സാധിക്കുന്നവരാണ്. കാരണം ഇവർ കേതുർദശയിലാണ് ജനിക്കുന്നത്. കേതുർദശ 3 വർഷം മാത്രമേ ഇവർക്ക് ലഭിക്കുകയുള്ളൂ ഏകദേശം. കേതുർദശ കഴിഞ്ഞെന്നാൽ അടുത്തത് ശുക്രദശ കാലഘട്ടമാണ്. അപ്പോൾ 20 വർഷമാണ് ശുക്രദശ. 23-ാമത്തെ വയസ്സ് വരെ ഇവർക്ക് ശുക്രദശ കാലഘട്ടമാണ്. ശുക്രദശ കഴിഞ്ഞെന്നാൽ ഇവർക്ക് ആദിത്യ ദശയാണ്. ആദിത്യ ദശ 6 വർഷമാണ്. 29 വയസ്സ് വരെ ഇവർക്ക് ആദിത്യ ദശാ കാലഘട്ടമാണ്. ഈ ശുക്രദശ കാലഘട്ടത്തിൽ ഇവർക്ക് വളരെയധികം നേട്ടങ്ങൾ ഇവർക്ക് ജീവിതത്തിൽ വന്നു ചേരും. വിദ്യാഭ്യാസ കാര്യങ്ങളെല്ലാം തന്നെ വളരെ ഉന്നതമായിട്ടുള്ള നിലകളിൽ എത്തിച്ചേരും. ഏത് മത്സര പരീക്ഷയ്ക്ക് പോയാലും ഇവർ വിജയശ്രീലാളിതരായി വരികയുള്ളൂ. പരാജയം ഇവർക്ക് വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ ഉണ്ടാകുകയില്ല. കാരണം നല്ല പോലെ തന്നെ പരിശ്രമിക്കുവാൻ കഴിവുള്ളവരും സ്ഥിരോത്സാഹികളും കർമ്മനിരതരുമാണിവർ. അതുകൊണ്ട് ഇവർക്ക് ശുക്രദശയും അനുകൂലമായി നിൽക്കുന്നത് കൊണ്ട് ഇവർക്ക് വളരെയധികം നേട്ടങ്ങൾ ഈ കാലഘട്ടത്തിലുണ്ടാകും 23 വയസ്സ് വരെ. അന്ന് ഇവർക്ക് വളരെയധികം വിദ്യാഭ്യാസങ്ങൾ ലഭിക്കും. വളരെയധികം സാമ്പത്തികപരമായിട്ടുള്ള ഒരു അടുക്കും ചിട്ടയും ജീവിതത്തിലുണ്ടാകും. മാത്രമല്ല ഇവർക്ക് സർക്കാർ ജോലിയും മിക്കവാറും ലഭിച്ചിരിക്കും. ഇവർക്ക് എഞ്ചിനീയറിംഗ് തുടങ്ങിയിട്ടുള്ള പ്രൊഫഷനുകളിലായിരിക്കും കൂടുതൽ പേരും താല്പര്യപ്പെടുന്നത്. എന്നാൽ ചില മകം നക്ഷത്രക്കാർ ചെറിയ വിദ്യാഭ്യാസമേ ലഭിക്കാറുള്ളൂ. എന്നാൽ അവർക്ക് പൂർണ്ണമായിട്ടും മകത്തിന്റെ 4 പാദങ്ങളിൽ ലഭിക്കാത്തവരാണ് അങ്ങനെ ലഭിക്കുന്നത് വരുന്നത്. എന്നാൽ മകം നക്ഷത്രക്കാർ തീർച്ചയായിട്ടും 23 വയസ്സിനുള്ളിൽ അവർക്ക് സർക്കാർ ജോലി ലഭിച്ചിരിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്.
അവർക്ക് ആദിത്യദിശാ കാലഘട്ടമാണ്. അത് 29 വയസ്സ് വരെ ആദിത്യദിശയാണ്. 29 വയസ്സ് വരെയുള്ള ആദിത്യദിശാ കാലഘട്ടത്തിൽ ഇവർക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാം. ആ പ്രശ്നങ്ങൾക്ക് ഇവർ പരിഹാരം ചെയ്യണം. ആദിത്യ ഭഗവാനെ ഇവർ പ്രാർത്ഥിക്കുകയും ആദിത്യ ക്ഷേത്രത്തിൽ പോയി ഇവർ ആദിത്യ മന്ത്രം ചൊല്ലുകയും ചെയ്യേണ്ടതാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇവരുടെ പക്കപ്പിറന്നാൾ തോറും അഥവാ മകം നക്ഷത്രവും മകം നാളും ഞായറാഴ്ചയും വരുന്ന ദിവസം ആദിത്യ ക്ഷേത്രത്തിൽ പോയി ഇവർ വഴിപാടുകൾ നടത്തണം. അല്ലെങ്കിൽ ശിവക്ഷേത്രത്തിൽ പോയി പഞ്ചാക്ഷരി മന്ത്രം 1008 പ്രാവശ്യം ഉരുവിട്ട് കഴിഞ്ഞാലും മതിയാവുന്നതാണ്. ഇനി ഇവർക്ക് അത് കഴിഞ്ഞെന്നാൽ ഇവർക്ക് ചന്ദ്രദശാ കാലഘട്ടമാണ്. ആദിത്യദശ കഴിഞ്ഞെന്നാൽ ഇവർക്ക് 10 വർഷം ചന്ദ്രദശയാണ്. അപ്പോൾ ഇവർക്ക് 29 39 വയസ്സ് വരെ, 29 വയസ്സ് വരെ ഇവർക്ക് ആദിത്യദശ. അത് കഴിഞ്ഞെന്നാൽ 10 വർഷം കഴിയുമ്പോഴത്തേക്ക് 39 വയസ്സ് വരെ ഇവർക്ക് 39 വയസ്സ് വരെ ചന്ദ്രദശയാണ്. ആ ചന്ദ്രദശാ കാലഘട്ടത്തിൽ ഇവർക്ക് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകും. ജീവിതത്തിന്റെ ഉന്നതിയിലേക്ക് കടക്കുന്നത് ആ കാലഘട്ടത്തിലായിരിക്കും. ജീവിതത്തിലെ എല്ലാം ഇവർക്ക് നേടുവാൻ സാധിക്കുന്നതും ആ കാലഘട്ടത്തിലായിരിക്കും. അത് കഴിഞ്ഞെന്നാൽ ഇവർക്ക് ചൊവ്വാദശാ കാലഘട്ടമാണ്. അത് 7 വർഷം 46 വയസ്സ് വരെ ചൊവ്വാദശ ചെയ്യും. പിന്നീട് രാഹുർ ദശയാണ്. രാഹുർ ദശ 18 വർഷമാണ്. അപ്പോൾ 64 വയസ്സ് വരെ ഇവർക്ക് രാഹുർ ദശയും 80 വയസ്സ് വരെ ഇവർക്ക് വ്യാഴദശയുമാണ്. ആദിത്യ ദശയിലും രാഹുർ ദശയിലും ചൊവ്വാദശയിലും ഇവർ വഴിപാടുകൾ നടത്തേണ്ടതാണ്. ആദിത്യ ദിശയുടേത് നമ്മൾ പറഞ്ഞു. ചൊവ്വാദശാ കാലഘട്ടങ്ങളിൽ ഇവർ ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി ഇവരുടെ പക്ക പിറന്നാൾ തോറും അതുപോലെ തന്നെ മകം നക്ഷത്രവും വരുന്നതും പിന്നെ വെള്ളിയാഴ്ച ദിവസവും ആയിട്ടുള്ള മകം നക്ഷത്രത്തിൽ ഇവർ ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി ഭജന ഇരിക്കുകയും അതുപോലെ തന്നെ അന്ന് മുഴുവനും ഭദ്രകാളിയെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഇവർക്ക് ആ ദോഷങ്ങൾ മാറുകയും ചെയ്യും. ഭദ്രകാളിക്ക് കുരുതിയും നടത്തേണ്ടതാണ് ആ ദിവസം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇവരുടെ ആ ദോഷങ്ങൾ മാറിക്കിട്ടുന്നതാണ്. രാഹുർദശ കാലഘട്ടമാകുമ്പോഴത്തേക്ക് അതിന്റെ ഒടുവിലത്തെ സമയമാകുമ്പോൾ രാഹുർദശയുടെ ഒടുവിലത്തെ രാഹുർദശയുടെ രാഹുവിന്റെ അപകാര കാലഘട്ടത്തിൽ ഇവർക്ക് ചെറിയ പ്രശ്നങ്ങളുണ്ടാകും. അതുപോലെ തന്നെ ആ രാഹുവിന്റെ ആദ്യ കാലഘട്ടം മുതൽ തന്നെ ഇവർ 1/2 ഗ്രാം ഗോമേദകത്തിന്റെ രത്നം വാങ്ങിച്ചിട്ടാണ് 1 ഗ്രാം സ്വർണത്തിന്റെ മോതിരത്തിലാക്കി ഇവരുടെ വലതു കൈയുടെ നടുവിരലിൽ പൂജാതി കർമ്മങ്ങളെല്ലാം ചെയ്തതിന് ശേഷം വലതു കൈയുടെ നടുവിരലിൽ ഇട്ടുകഴിഞ്ഞാൽ ആ രാഹുർ ദശയ്ക്ക് പരിഹാരമാകും. മാത്രമല്ല നവഗ്രഹ ക്ഷേത്രങ്ങളിൽ പോയി രാഹുപൂജ നടത്തുകയും സർപ്പക്ഷേത്രങ്ങളിൽ പോയി സർപ്പബലി നടത്തുകയും, സർപ്പബലി ആണ്ടിൽ ഒരിക്കൽ മാത്രം നടത്തിയാൽ മതിയാകും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ രാഹുദശാ കാലഘട്ടത്തിലെ ദോഷങ്ങളും മാറുന്നതാണ്. പിന്നീട് ഇവർക്ക് വ്യാഴദശാ കാലഘട്ടമാണ്. ആ വ്യാഴദശ 80 വയസ്സ് വരെയുണ്ട്. അതിനുശേഷം ശനിദശാ കാലഘട്ടമാണ്. അങ്ങനെ ഇവരുടെ ജീവിതം വളരെയധികം സുഖപ്രദമായി പോകുന്ന ഒരു കാലഘട്ടമായിരിക്കും എന്ന് പറയാം. എന്നാൽ ഇവർ എല്ലാം തന്നെ പുരുഷ യോനിയിലുള്ളവരും എന്നാൽ ഇവർ വളരെയധികം സാമർഥ്യമുള്ളവരും കഴിവുള്ളവരും പിതൃക്കൾ ദേവന്മാരായിട്ട് ഉള്ളവരും ആയിരിക്കും. എന്നാൽ ഇവരുടെ ജീവിതത്തിൻ്റെ മുഖ്യമായിട്ടുള്ള മേഖലകളിലേക്ക് കടക്കുമ്പോൾ ഇവരുടെ ജീവിതം വളരെയധികം ക്ലേശകരമല്ലാതെ കണ്ട് തന്നെ പോകുന്ന ഒരു സമയമായിരിക്കും. ഇവരുടെ നക്ഷത്രത്തിന് അനുയോജ്യമായിട്ടുള്ള മകം നക്ഷത്രത്തിന് മകം നാളിന് അനുയോജ്യമായിട്ടുള്ള ഒരു ജീവിത രീതി ഇവർക്ക് ലഭിക്കുന്നതാണ്. കാരണം ഇവർ സിംഹരാശിക്കാരാണ്. എന്നാൽ ദേവത എന്ന് പറയുന്നത് പിതൃക്കളാണ്. ഇവരുടെ ഭാഗ്യരത്നം എന്ന് പറയുന്നത് ചെമ്പുവിഴവും മഞ്ഞപ്പുഷിരാഗവുമാണ്. ഭാഗ്യനിറം ചുവപ്പും ഭാഗ്യസംഖ്യ 4ഉം 7ഉമാണ്. ഇവരുടെ പക്ഷി ചകോരവും അതുപോലെ തന്നെ ഇവരുടെ മൃഗം എലിയുമാണ്. ഇവരുടെ നാമാക്ഷരം നായും മന്ത്രാക്ഷരം മായുമാണ്. ഇവർ അസുരഗണത്തിൽപ്പെടുന്നവരാണ്. അസുരഗണത്തിൽപ്പെടുന്നവരും പുരുഷയോനിയിൽപ്പെടുന്നവരുമാണ്. അതുകൊണ്ട് ഇവരുടെ ഇപ്പോഴത്തെ ഗ്രഹനില വെച്ച് നോക്കുകയാണെങ്കിൽ ആ ചിങ്ങം രാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെന്ന് പറയുന്നത് പ്രധാനമായിട്ടുള്ളത് ചന്ദ്രനും അതുപോലെ തന്നെ ശുക്രനും കേതുവുമാണ്. ആ ചന്ദ്രൻ എന്ന് പറയുന്നത് ഇവരുടെ 12-ാം ഭാവാധിപനാണ്. ആ ചന്ദ്രൻ 12-ാം ഭാവാധിപനാണെങ്കിലും ഇവർക്ക് ചിലവുകളെല്ലാം തന്നെ കുറയ്ക്കുന്നതിന് കഴിയുന്നതാണ്. ദുർഗാദേവിയാണ്. ശുക്രൻ എന്ന് പറയുമ്പോൾ അത് മഹാലക്ഷ്മിയാണ്. അതുപോലെ തന്നെ ആ മഹാലക്ഷ്മി ഇവർക്ക് അനുകൂലമായി നിൽക്കുകയാണ്. ഇവർക്ക് ശരീരത്തിന് വളരെയധികം ഊർജവും അതുപോലെ തന്നെ ഇവർക്ക് മനസ്സിന് വളരെയധികം കരുത്തും നൽകുന്നതാണ്. ഏതിനെയും ഏത് പ്രതിബന്ധങ്ങളെയും തരണം ചെയ്ത് ഇവർക്ക് മുന്നോട്ട് പോകുവാൻ സാധ്യതയുള്ളവരാണ്. ഇവർ ധാരാളം സഞ്ചാരം ചെയ്യുന്നവരായിരിക്കും. ഇവരുടെ ജീവിതത്തിൽ വളരെയധികം യാത്രകളായിരിക്കും ഇവർക്ക് കൂടുതലുണ്ടാകുന്നത്. ഇവരുടെ ജോലി സംബന്ധിക്കുന്നതും പൊതുരംഗങ്ങളിലുമെല്ലാം തന്നെ ഇവർ നിറഞ്ഞു നിൽക്കുന്നവരായിരിക്കും. ഇവർക്ക് വളരെയധികം ജനങ്ങളുമായിട്ട് തന്നെ വളരെയധികം ബന്ധമുള്ളവരും കൂടിയായിരിക്കും. എന്നാൽ ഇവർക്ക് വളരെ നേട്ടങ്ങൾ ഉണ്ടാകുന്നത് എന്ന് പറയുന്നത് രാശി എന്ന് പറയുന്നത് കന്നി രാശിയാണ്. കന്നി രാശിയിൽ ബുധൻ ഇപ്പോൾ ഉച്ചരാശിയിൽ നിൽക്കുന്നു. മാത്രമല്ല അവിടെ ആദിത്യനും നിൽക്കുന്നു. ആദിത്യനും ബുധനും കൂടി നിൽക്കുമ്പോൾ അത് നിപുണയോഗമാണ്. വിദ്യാരംഗങ്ങളിലും അതുപോലെ തന്നെ ആരോഗ്യരംഗങ്ങളിലും ഇവർക്ക് വളരെയധികം മികവ് പുലർത്തുവാൻ സാധിക്കുന്നവരാണ്. കാരണമല്ല, ഇവർക്ക് വളരെയധികം നേട്ടങ്ങൾ തന്നെ ഉണ്ടാകുന്നു. വിദ്യാഭ്യാസ രംഗത്തിലായാലും ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകും. അതുപോലെ തന്നെ ഇവർക്ക് നല്ല ഊർജ്ജസ്വലരായിട്ടുള്ളവരും അവരുടെ കർമ്മനിരതരായിട്ടുള്ളവരും ആകുന്ന ഒരു സമയം കൂടിയാണ്. എന്നാൽ ഇവർക്ക് ചില ചില പ്രശ്നങ്ങളുണ്ടാകും. കാരണം ഇവരുടെ ആ ചിങ്ങം രാശിയിലെ കേതു നിൽക്കുന്നുണ്ട്. കേതു എന്ന് പറയുമ്പോൾ അതൊരു മായയാണ്. അതുകൊണ്ട് ഇവർക്ക് ചെറിയ ചെറിയ മടി കാണും. ജോലി ചെയ്യുവാനോ അങ്ങനെ ചെയ്യണമോ എന്നുള്ള ഒരു മടിയും ഇവർക്ക് ഈ സമയത്ത് ഉണ്ടാകും. അതിന് കേതുവിന് വേണ്ടുന്നതായിട്ടുള്ള വഴിപാടുകൾ ചെയ്തു കഴിയുമ്പോൾ ആ പ്രശ്നങ്ങളും മാറുന്നതാണ്. ഇനി ഇവരുടെ മൂന്നാം ഭാവത്തിലാണ് കുജൻ നിൽക്കുന്നത്. നാലാം ഭാവാധിപനായിട്ടുള്ള കുജനാണ് മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് സഹോദര തുല്യരോ സഹോദരന്മാരെ കൊണ്ട് ഇവർക്ക് ദോഷങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. നാലാം ഭാവത്തിൽ എന്ന് പറയുന്നത് ഇവർക്ക് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാക്കും. ഇവരുടെ വീടിന് സാമ്പത്തികപരമായിട്ടുള്ള ഉന്നതിയും സാമ്പത്തികപരമായിട്ടുള്ള കഴിവും എല്ലാം തന്നെ നേടിക്കൊടുക്കുന്നതാണ് എന്ന് പറയാം. അത് കുജന്റെ സ്വക്ഷേത്രമാണ്. സന്താനങ്ങളും അതുപോലെ തന്നെ സന്താനങ്ങൾ കൊണ്ട് ഇവർക്ക് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്നവരാണ്. സന്താനങ്ങൾക്ക് തുല്യമായിട്ടുള്ളവരോ സന്താനങ്ങളോ എല്ലാം തന്നെ ഇവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യുന്നവരാണ്. ഇവർക്ക് ആ സന്താനങ്ങളെ കൊണ്ട് വളരെയധികം പ്രയോജനവും ഉണ്ടായിരിക്കും. ഇവരുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അവർ സഹായിക്കുകയും ചെയ്യുന്നവരാണ്. എന്നാൽ ഇവർക്ക് ആറാം ഭാവം എന്ന് പറയുമ്പോൾ, അതായത് ഉത്രാടത്തിൽ മുക്കാല്, തിരുവോണം, അവിട്ടമല, മകരം രാശിയാണ് ഇവരുടെ ആറാം ഭാവം എന്ന് പറയുന്നത്. ഈ ഉത്രാടത്തിൽ മുക്കാലും തിരുവോണവും അവിട്ടും നാളുകാർ ഇവർക്ക് അവിട്ടമരയും ഇവർക്ക് പ്രതികൂല നക്ഷത്രങ്ങളാണ്. അത് ഷഷ്ടാഷ്ടമത്തിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. അങ്ങനെയുള്ള നക്ഷത്രങ്ങളുമായിട്ട് ഇവർ വിവാഹ ബന്ധങ്ങളിൽ ഏർപ്പെടരുത്. എന്നാൽ അടുത്ത രാശിയായിട്ടുള്ള കുംഭം രാശിക്ക്, അതിൽ അവിട്ടമല, ചതയം, പൂരുരുട്ടാതി മുക്കാൽ, അത് കുംഭം രാശിയാണ്. ആ കുംഭം രാശിയിലുള്ള നക്ഷത്രങ്ങളുമായിട്ടും രാശിക്കാരുമായിട്ട് ഇവർക്ക് വിവാഹ കാര്യങ്ങളിൽ ഇടപെടുകയാണെങ്കിൽ വളരെയധികം നേട്ടമുണ്ട്. കാരണം സമസപ്തമമാണ്. അതുകൊണ്ട് ഇവർക്ക് വളരെയധികം നേട്ടങ്ങളുണ്ടാകും. എന്നാൽ ഇവരുടെ അഷ്ടമത്തിലാണ് ഇപ്പോൾ ശനി നിൽക്കുന്നത്. ആ ശനി ഭഗവാൻ ഇവർക്ക് വളരെയധികം ധനവും സമ്പത്തും അതുപോലെ തന്നെ അഭിവൃദ്ധിയുമെല്ലാം തന്നെ വാരിക്കോരി കൊടുക്കുന്നൊരു സമയമാണ്. സമ്പത്ത് അഭിവൃദ്ധിയെല്ലാം വാരിക്കൊടുക്കുക. എട്ടാം ഭാവത്തിൽ നിൽക്കുന്ന അഷ്ടമത്തിലെ ശനി ഇഷ്ടത്തെ ചെയ്യുമെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു പ്രമാണമുണ്ട്. അതുകൊണ്ട് ആ ശനി ഇവർക്ക് വേണ്ടുന്ന എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കും. ധനവും സമ്പത്തും അഭിവൃദ്ധിയും എല്ലാം ഇവർ വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറത്തായിട്ട് ചെയ്തു കൊടുക്കുന്നതാണ് ശനി ഭഗവാൻ എന്ന് പറയുന്നത്. എന്നാൽ ഇവരുടെ 11-ാം ഭാവത്തിൽ ഇപ്പോൾ വ്യാഴമാണ് നിൽക്കുന്നത്. ആ 11-ാം ഭാവത്തിലെ വ്യാഴവും ഇവർക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് വളരെയധികം സമ്പത്തുക്കൾ ധാരാളം ഉണ്ടാകുന്നൊരു സമയമാണ്. ബിസിനസ് പരമായിട്ടുള്ള ജോലികളിലേക്ക് പോകുന്നവർക്കും വളരെയധികം നേട്ടമുണ്ടാകും. അതുപോലെ തന്നെ പിന്നെ ഔദ്യോഗികപരമായിട്ടുള്ള മേഖലകളിലേക്ക് പോകുന്നവർക്ക് ഇപ്പോൾ എല്ലാ തടസ്സങ്ങളും മാറുന്നതാണ്. ഈ 2.5 വർഷം അവർക്ക് വളരെയധികം നേട്ടങ്ങളും സമ്പത്തുക്കളും ഉണ്ടാകുന്നതാണ്. ഐശ്വര്യവും വീടിനുണ്ടാകുന്നതാണ്. എല്ലാവിധ സൗഭാഗ്യങ്ങളും ഇവർക്കുണ്ടാകുന്നതാണ്. ഈ 12-ാം ഭാവാധിപനായിട്ടുള്ള ചന്ദ്രൻ അഥവാ ദുർഗാദേവിയാണ് ഇവരുടെ ചിങ്ങം രാശിയിൽ നിൽക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് വളരെയധികം ഊർജ്ജസ്വലരായിരിക്കും, വളരെയധികം കർമ്മനിരതരായിരിക്കും. അതുപോലെ തന്നെ ചിലവുകളെല്ലാം തന്നെ കുറയ്ക്കുവാനായിട്ട് ദുർഗാദേവിക്ക് കഴിയും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്ന് എല്ലാവിധ മംഗളങ്ങളും എല്ലാവർക്കും നേർന്നുകൊണ്ട് നിർത്തുകയാണ്. വൈക്കത്തപ്പന്റെ എല്ലാവിധ കൃപാകടാക്ഷങ്ങളും എല്ലാവർക്കും ലഭിക്കണമേ എന്ന പ്രാർത്ഥനയോടുകൂടി ഇന്ന് പര്യവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.